ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു ഈസി ചക്ക കേക്കാണ്. എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് chakka cake ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ രണ്ട് കപ്പ് ചക്ക എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് വരിക്ക ചക്കയാണ്. നിങ്ങൾക്ക് കൂഴച്ചക്ക വേണമെങ്കിലും എടുക്കാം. ഇതൊരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചക്കയുടെ മധുരം അനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത് നല്ല പഴുത്ത ചക്കയാണെന്നാണ് ഞാൻ മുക്കാൽ കപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് തിളപ്പിച്ചാറ്റിച്ച പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇനി ഒരു പത്ത് മുതൽ പതിനഞ്ച് വരെ കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ഇതിനു പകരം ഉപയോഗിക്കാം. ഇനി ഇതിലോട്ട് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനി മിക്സിയിലടിച്ച് ഒരു പേസ്റ്റ് ആക്കി എടുക്കാം. നമ്മുടെ ജാക്ക് ഫ്രൂട്ട് പേസ്റ്റ് കൂടെ നല്ല സ്മൂത്ത് ആയിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ ബൗളിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് പതഞ്ഞു വരണം. മുട്ടയുടെ മണം മാറാനാണ് വാനില എസൻസ് ചേർക്കുന്നത്. നമ്മുടെ മുട്ട ഇവിടെ നല്ലപോലെ പതഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലോട്ട് ജാക്ക് ഫ്രൂട്ട് പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിവിടെ നല്ലപോലെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് മൈദ ഒരു കപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുറച്ച് കുറച്ചായിട്ട് അരിച്ചെടുക്കാം. ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തൊന്ന് വിസ്ക് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ ഒരു സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ട്രേയിൽ എണ്ണ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ ലൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്ററി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊരു സ്ക്വയർ ഇട്ട് വരഞ്ഞു കൊടുക്കണം. എയർ ബബിൾസ് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നിങ്ങൾ നിങ്ങൾക്കിത് ഓവനിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വൺ എയ്റ്റി ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റായ ഓവനിൽ തേർട്ടി മിനിറ്റ്സ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഇത് സ്റ്റവ് ടോപ്പിലാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു റിങ് ഇറക്കി വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്യണം. എന്നിട്ട് ഈ ബേക്കിംഗ് ട്രേ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഈ ഹോള് വേണമെങ്കിൽ അടച്ചു വെക്കാം. ഇനി ഇതൊരു twenty five to thirty minutes ഒന്ന് ബേക്ക് ചെയ്യാം. ഇത് മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തീ ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ആയിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിവിടെ നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ സ്ക്വയർ. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുത്തിട്ടൊന്ന് ഡീമോൾഡ് ചെയ്യാം. നമ്മുടെ ചക്ക കൊണ്ടുള്ള അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു കേക്കാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നവരെ this is Anuradha signing off. Bye.